വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വിട്ടുപിരിഞ്ഞുപോയ സുനന്ദ ടീച്ചറുടെ അനുസ്മരണാർത്ഥം ആറ്റൂർ അൽനൂർ പിഷാരം ഗൃഹാങ്കണത്തിൽ വെച്ച് അനുസ്മരണ യോഗവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും S S L C, plus two, C B S E പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
ഇത്ര നാളെങ്ങു നീ പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു, മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു. വന്നതും നന്നായി തെല്ലുനേരം വല്ലതും പാടിക്കളിക്കാം സ്വൈരം. ചെമ്മേറുമിയുടുപ്പാരു തന്നു, ചേച്ചിക്കൊന്നും അവയ്ക്കാനേ തോന്നു. കാത്തടി ചോമനെ വീണിടല്ലേ, കാലത്തു വെയിലേറ്റു വാടിടല്ലേ.
സുനന്ദ ടീച്ചറുടെ ഛായാചിത്രത്തിനു മുന്നിൽ ഭദ്രദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയാണ് അനുസ്മരണ യോഗത്തിന് തുടക്കമായത്. ചടങ്ങിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബി കെ തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു.
തന്നിലെ എല്ലാ വിദ്യാഭ്യാസപരമായ കഴിവുകളെ സ്വന്തം മക്കളെ പോലെ ചേർത്ത് വെച്ചുകൊണ്ട് ആ കുട്ടികളെ ഒഴിവ് സമയങ്ങളിൽ പഠിപ്പിക്കാനുള്ള ഒരു മനസ്സ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടമൊക്കെ എല്ലാ മേഖലകളിലും ക്ലാസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായി തന്നെ സംസ്ഥാനത്തിനകത്ത് എല്ലാ വിദ്യാലയങ്ങളിലും ഒഴിവ് ജീവിതം അനു കഴിയുന്ന ഒട്ടനവധി ഗുരുനാഥന്മാരും അവരുടെ സമയങ്ങളൊക്കെ മാറ്റിവെക്കുമ്പോൾ അവരുടെ മക്കളൊക്കെ വിദേശത്തായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയി അവരെ പരിപാലിക്കാൻ ധൃതി പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ അന്ന് ആ സംവിധാനമില്ലെങ്കിലും ഏതൊരു കുട്ടികളെ തന്നിലുള്ള വിദ്യാഭ്യാസ കഴിവുകളെ അത് പകർന്നു കൊടുക്കാൻ ഒരു സന്മനസ് കാണിച്ച സുനന്ദ ടീച്ചർക്ക് ഈ നാടിൻ്റെ ഏറ്റവും കൊടുക്കാനുള്ള, നമ്മളെ വിട്ടുപിരിഞ്ഞെങ്കിലും അദ്ദേഹത്തിന് അവരുടെ ആത്മാവ് പറയുന്നുണ്ടായും അവരുടെ വീടിൻ്റെ അങ്കണത്തിൽ വെച്ച് തന്നെ അവർ വിരമിക്കുന്ന ചടങ്ങ് അവസാനമായി നമ്മുടെയൊക്കെ തൊട്ടടുത്ത chelakkara എസ് എം ടി സ്കൂളിലായിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. തീർച്ചയായും ഇവിടെയുള്ള അവരുടെ പഠിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് ആ സ്നേഹത്തിൻ്റെ ഒരു ഭാഗം തന്നെ ഇന്ന് കാലഘട്ടത്തിൽ അവർ മാറ്റിവെച്ചുകൊണ്ട്.
തുടർന്ന് ഗവൺമെന്റ് എൽ പി സ്കൂൾ കാളിയാർ റോഡിലെ അധ്യാപകനും ആറ്റൂർ ഗ്രാമീണ വായനശാല സെക്രട്ടറിയുമായ പുരളിപ്പുറം ലക്ഷ്മണൻ നമ്പൂതിരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
എനിക്ക് ആകപ്പാടെയുള്ള ഒരേ ഒരു പരിചയം, ഞങ്ങളൊരിക്കലും ഒരു കേരളോത്സവത്തിന് ഇവിടുന്ന് ഒരു വളരെ സജീവമായ ഒരു പങ്കാളിത്തമുണ്ടായി ആറ്റൂരിൽ നിന്ന്. അന്ന് ഞാനും ഒരു നാടൻ പാട്ട് സംഘത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പരിശീലനവുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണ് സുനന്ദ ടീച്ചറുമായി പാട്ട് വഴിക്കുള്ള ഒരു ആദ്യത്തെ ഒരു ഒരു ബന്ധം എന്ന് പറയുന്നത്. അത് വളരെ കൃത്യമായിട്ട് ഞങ്ങളെ പരിശീലിപ്പിക്കുകയും ബ്ലോക്കിലേക്ക് സെലക്ഷൻ കിട്ടിയെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നീട് എന്താണ്ടായെന്ന് എനിക്ക് ആ ഓർമ്മയില്ല, കുറേ കാലം മുമ്പുള്ളതാണ്. നാട്ടിലെ സാധുക്കളായ അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് സുനന്ദ ടീച്ചറുടെയും ഈ കുടുംബത്തിൻ്റെയും ഒരു എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്. അതിൻ്റെ ഒരു ഗുണഭോക്താവ് കൂടിയാണ് ഞങ്ങളുടെ കുടുംബം. എൻ്റെ ഏട്ടൻ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് പ്രിൻറ്റിങ് ഡിപ്ലോമ അതിന് അഡ്മിഷൻ കിട്ടി. തുടർ പഠനത്തിനുള്ള ഒരു സാഹചര്യമില്ലാത്തൊരവസരത്തിൽ ഈ പ്രിൻറ്റിങ് ഡിപ്ലോമയ്ക്ക് അതിന് പഠിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത് സുനന്ദ ടീച്ചർ മുൻകൈയെടുത്ത് ഇവിടെ നിന്നാണ് എന്നുള്ളത് വളരെ നന്ദിയോടെ സ്മരിക്കുകയാണ്. പിന്നെ ശരത്ത് പറഞ്ഞ പോലെ നമ്മൾ വൈകുന്നേരം വരുമ്പോൾ അടുത്തുള്ള കുട്ടികളൊക്കെ വിളിച്ചു വരുത്തി പഠിപ്പിക്കുന്ന ടീച്ചറെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പാട്ടുകളെ കുറിച്ചിട്ട്, ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളെ കുറിച്ചിട്ടൊക്കെ എങ്കിലും എൻ്റെ ഒരു പാട്ട് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കേൾക്കാനുണ്ടായാൽ ഉടനെ എന്നെ ഫോൺ വിളിക്കും. ആ പാട്ട് അസലായിരുന്നു കേട്ടോ, ഗംഭീരമായിരുന്നു, ഇനിയും കേൾക്കാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കുന്ന ഒരു സുനന്ദ ടീച്ചർ.
ഏകദേശം നൂറ് വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങളുടെ വിതരണവും S S L C plus two പരീക്ഷകളിൽ മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും കൂടാതെ എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കും മൊമന്റോ നൽകിയാണ് ആദരിച്ചത്.
എല്ലാവരും ഒന്ന് കൈയടിക്കണം. ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥ എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും അഭിനന്ദനം. Sreedil C S, Ishan, Vrinda he U A, Aaron Savad V M, Shikha M S, Isha sorry Nasha, Isha, Ardra, Sneha M S, Adinath, Aloknath, Advaith, Akhil M S, Akhil K S, Varun, Vaishnav, Sharan, Priyanka, Ami, Yaduraj, Anvin, Karthika, Aditya, Krishnapriya, Krishnendu, Dhananjay, Archana, Avanthika, Dhruv.
പ്രദേശത്തെ ജനങ്ങളും സാംസ്കാരിക പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കേന്ദ്രീയ വിദ്യാലയം പാലക്കാട് വൈസ് പ്രിൻസിപ്പൽ ശരത്, ഗീതാ കൃഷ്ണദാസ് പള്ളിയാൽ പിഷാരം എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ആയിരുന്നു. കാരണം ഞാനൊരു അധ്യാപക കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ആളാണ്. അവിടെ ഉള്ളത് മുഴുവൻ അധ്യാപകരാണ്. അപ്പോൾ അതുമൂലം സുനന്ദ ടീച്ചറുമായിട്ടുള്ള വളരെയധികം അടുപ്പം, ഇടയ്ക്കിടയ്ക്ക് ടീച്ചർ നല്ല ആരോഗ്യമൊക്കെ ഉള്ള സമയത്ത് വീട്ടിൽ വരലും, അവരെ വീട്ടിലെൻ്റെ ചേച്ചി മരിച്ചുപോയ വിലാസിനി ചേച്ചിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ടീച്ചറെ കാണാൻ വരലും, ആ നല്ല കാലത്ത് ഇവരൊക്കെ ഒരുമിച്ച് ലക്ഷ്മണ മാഷ് പറഞ്ഞ മാതിരി കലാപരിപാടികൾ സംഘടിപ്പിക്കലും, അങ്ങനെയുള്ള വായനശാല അങ്ങനെയുള്ള അവിടെയൊക്കെ പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന അങ്ങനെ കൂടുതൽ അടുപ്പം ടീച്ചറായിട്ടുണ്ടായിരുന്നു.
സ്കൂളിൽ എന്നെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ഞാൻ എസ് എം ടിയിൽ പഠിക്കുമ്പോഴേക്കും സുന്നോപ്പിൾ റിട്ടയറായി. എന്നെ സ്കൂളിൽ പഠിപ്പിച്ചില്ല, പക്ഷേ ഞാൻ ഇവിടെ നിന്നിട്ടാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ സുന്നോപ്പിൾക്ക് ഇല്ലാത്ത മേഖലകൾ കുറവാണ്. സംഗീതം മാത്രമല്ല, രാഷ്ട്രീയം ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഷയമാണ്, സാഹിത്യം വളരെ ഇഷ്ടമുള്ള വിഷയമാണ്, ചരിത്രം ഇഷ്ടമുള്ള വിഷയമാണ്. ഇഷ്ടമില്ലാത്ത വിഷയമില്ല. സുന്നോപ്പിളടുത്ത് ഞാൻ ഒരു ദിവസം ചോദിച്ചു, എന്താണ് ഈ എങ്ങനെയാണ് ഇംഗ്ലീഷും സാമൂഹ്യ ശാസ്ത്രമൊക്കെ സുന്നോപ്പിൾ പഠിപ്പിക്കണം? സുന്നോപ്പിൾ പറഞ്ഞു, ഞാൻ ആദ്യം അത് പഠിക്കും, എന്നിട്ടാണ് ഞാൻ പഠിപ്പിക്കാറ്.
മുതൽ നമ്മൾ വെക്കേഷൻ സമയത്ത് തറവാട്ടിൽ വരുന്നു, അവിടെ ഇങ്ങനെ കൂടുന്നു. അപ്പം മുതൽ സുന്നോപ്പിൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കും. സുന്നോപ്പിൾ ഓൾറെഡി ടീച്ചറാണ്. അപ്പം ഇപ്പം ഇവൻ ബുജി പറഞ്ഞ മാതിരി സംഗീതത്തിന് എല്ലാ വിഷയങ്ങളിലും സുന്നോപ്പിൾക്കൊരു താല്പര്യമുണ്ട്. അതേപോലെ കുട്ടികളെ എങ്ങനെ നല്ല വഴിക്ക് നടത്താന്ന് എൻ്റെ അമ്മയേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് സുന്നോപ്പിളാണ് നമ്മളെ കുട്ടികൾ. കാരണം പുസ്തകമൊക്കെ വായിക്കാൻ പറയും, എന്നോട് പറയും നീ ബുക്സൊക്കെ വായിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ അന്നൊക്കെ മനോരമ ആഴ്ചപ്പതിപ്പൊക്കെയാണ് പിള്ളേർക്ക് ഇഷ്ടം. അത് പുറകെ നിന്ന് മറിക്കുമ്പോൾ ആദ്യം ബോബനും മോളി. അപ്പോൾ പറയും ആ അവൻ പുസ്തകം എടുത്തു, പുറകെ നിന്നാണ് അവൻ ആദ്യം മറിക്കണത്. കാരണം ഈ കാർട്ടൂൺ വായിക്കാനാണ്. അതിലാ വേറെ വല്ലതും മാതൃഭൂമി പോലുള്ളതൊന്നും വായിക്കില്ല.
ഉണ്ടോ എന്നാ ചോദിക്കുക. കാരണം അത്ര ദൂരത്തേക്കാണ് അവർ പോണത്. ഒരു ബസ്സേ ഉള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ഒരു ബസ്സേ ഉള്ളൂ. അപ്പോൾ അവർ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ആദ്യം ചോദിക്കുക ഈ ബസ് ഓടിയുണ്ടോന്നാണ് ചോദിക്കുക. കാരണം അത്ര ദൂരം നടന്നിട്ട് പോണത്രേ ഈ ബസ് കിട്ടിയില്ലെങ്കിൽ.
അപ്പം അങ്ങനെ ടീച്ചർക്ക് എന്നോട് ചോദിക്കുക ആദ്യം ബസ്സിൻ്റെ കാര്യം. പിന്നെ ഞാൻ ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ടു എല്ലാ കാര്യങ്ങൾക്കും ടീച്ചറായിട്ട് പല കാര്യങ്ങൾക്കും ടീച്ചറടുത്ത് വന്ന് സംശയം ചോദിക്കലും എല്ലാം അടിത്തറ ടീച്ചർ പറയും എല്ലാറ്റിനും ബേസ്മെൻറ്റ് നന്നാവണം എന്ന് പറയും.
അത് ഇന്നലെ അരുൺ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇപ്പൊ ഇവിടെ കുറച്ച് മുമ്പേ ലക്ഷ്മണ മാഷ് ഒരു കാര്യം പറയണ്ടായി. അദ്ദേഹം ആ കാര്യം പറഞ്ഞപ്പോൾ അതേ അനുഭവമുള്ള ഒരുപാട് പേര് ഈ നാട്ടിലുണ്ട്. അതില് അതിൻ്റെ ഒരു ഗുണഭോക്താവ് കൂടിയാണ് ഞങ്ങളുടെ ഒരു കുടുംബവും. അതായത് അവിടെ ചേച്ചി, എൻ്റെ വീട്ടിൽ ചേച്ചി ഇതുമാതിരി ആ സമയത്ത് എസ് എൽ സിക്ക് ഡിസ്റ്റിങ്ഷൻ നല്ലൊരു മാർക്ക് മേടിച്ച് പാസ്സായി. അപ്പൊ അത് അറിഞ്ഞപ്പോൾ ടീച്ചർ ഇവിടെ വീട്ടിലേക്ക് അച്ഛനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ കൃഷ്ണൻകുട്ടി മോള് പാസ്സായി എന്ന് അറിഞ്ഞു, നല്ല മാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഒരിക്കലും പഠിപ്പിക്കാതിരിക്കരുത്. ഏ അത് കൃഷ്ണൻകുട്ടി മോനെ എത്ര എത്ര പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും പഠിപ്പിക്കണം. അത് പൈസ ഇല്ലാത്തതിന്റെ പേരിൽ പഠിപ്പിക്കാതിരിക്കരുത് എന്ന് ടീച്ചർ ടീച്ചറും ഏമാനും പ്രത്യേകിച്ച് പറഞ്ഞു.
പിന്നെ ടീച്ചറെ കുറിച്ച് എനിക്ക് ടീച്ചർ സ്വന്തം മകനെ പോലെ തന്നെയാണ് ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും കണ്ടിരുന്നതും. ഞങ്ങളെ എല്ലാവരും അതുപോലെ തന്നെയായിരുന്നു. പിന്നെ ടീച്ചറെ കുറിച്ച് നല്ല ഓർമ്മകൾ തന്നെയാണ്.
ഞങ്ങളെ സൗ വളരെ സൗഹൃദമായി സൗമ്യമായി ഞങ്ങളെ സ്വീകരിക്കുകയും ചായ സൽക്കാരമൊക്കെ തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ മകനെ ഇവിടെ ഒരു കസേരയിൽ നിക്കറൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, മോൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, ഏഴാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്? അപ്പോൾ പറയാം, ഞാൻ എം എക്ക് പഠിക്കുന്ന കുട്ടിയാണ്. ഞാൻ സോറി പറഞ്ഞു. കാരണം കണ്ട ഒരു കൊച്ചു പയ്യനാണ്, ഒരു ഏഴാം ക്ലാസ്സിനപ്പുറം തോന്നുന്നില്ല കണ്ടാൽ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നല്ല വാക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ chelakkara ഓഫീസിൽ വർക്ക് ചെയ്യുമ്പം ഇവിടെ നിന്ന് ഏട്ടൻ അവിടെ വരും. ഒരു സഞ്ചിയൊക്കെ തൂക്കിപ്പിടിച്ച് കുറേ പാസ്ബുക്കുകളും സർട്ടിഫിക്കറ്റുകളൊക്കെ കാണും. അതെല്ലാം ഡേറ്റ് വൈസിൽ അടുക്കി വെക്കണം. ഇതങ്ങനെ ഡിസോർഡർ ആക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ വന്ന് ഓഫീസിൽ വരുമ്പോൾ ഞാൻ അവത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ.
News desk C C V.